നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുംഭം രാശിക്കൂറുകാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ചിങ്ങമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ സ്വക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുന്ന മാസമാണ് ചിങ്ങമാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് വെളുപ്പിന് ഒന്ന് അമ്പത്തിയഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി രാത്രി ഒന്ന് പതിനേഴ് വരെ ചിങ്ങം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ രാശികളിലും ചൊവ്വ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും ചിങ്ങമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും ബുധന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിങ്ങമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. സെപ്റ്റംബർ രണ്ട്, നാല് എന്നീ തീയതികൾ വിവാഹത്തിനും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ നാല്, അഞ്ച് എന്നീ തീയതികൾ പേരിടുന്നതിനും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ നാല്, അഞ്ച് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ നാല്, അഞ്ച്, പതിനൊന്ന് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, സെപ്റ്റംബർ നാല്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, സെപ്റ്റംബർ പതിനൊന്ന്, പതിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി കുംഭം രാശിക്കൂറുകാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
ഇവർക്ക് നിലവിലെ ശുക്രന്റെ അഞ്ചാം ഭാവസ്ഥിതി വളരെ അനുകൂലമായതിനാൽ മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകും. ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം ചിങ്ങമാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. കുട്ടികൾ പഠനത്തിനായോ ജോലി ആവശ്യത്തിനായോ വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്ന ഒരു സമയമാണിത്. ഈ രാശിക്കാർ ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതുതായി സാഹിത്യരചനകൾ നടത്തുന്നതിന് ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇരുപത്തിയൊന്നാം തീയതിയോട് കൂടി ശുക്രൻ തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് കുംഭക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള അശുഭം ഉണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവ് ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അതിനാൽ തന്നെ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിനുമെല്ലാം ചിങ്ങമാസത്തിൽ ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയത്ത് സാധിക്കും. കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. എന്നാൽ എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായുള്ള ഒരവസ്ഥ പോലും സംജാതമായേക്കും. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ ചിങ്ങമാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടവും വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പല വിധേന ദുഃഖമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ തന്റെ വരവ് നോക്കാതെ കയ്യിലെ പണം ചിലവഴിക്കുന്ന ഒരു സമയമാണിത്. സ്ത്രീ സംബന്ധമായ കാര്യങ്ങളിൽ വഴക്കിനോ മറ്റോ പോകാതിരിക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. അപ്രകാരമുണ്ടായാൽ മാതാവിനെയും ഗുരുജനങ്ങളെയുമെല്ലാം ദുഃഖിപ്പിക്കുന്നതിന് ഇടയായേക്കും.
കുംഭക്കൂറുകാർക്ക് സൂര്യന്റെ നിലവിലെ ഏഴാം ഭാവത്തിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. എന്നാൽ സൂര്യൻ ഏഴിൽ നിൽക്കുന്ന സമയത്ത് വിവാഹം നടക്കുകയാണെങ്കിൽ കുലീനയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നതും അവൾ നിമിത്തം ഭാഗ്യവും ധനവും കൈവരാനിടയാകുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിലൊരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. കൂടാതെ ആരുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള പ്രോത്സാഹനവും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതല്ല. ഇവരുടെ ഭാര്യയ്ക്ക് രോഗം വരുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി ഈ സമയം ഇടയാകും. സർക്കാർ സംബന്ധമായ കോൺട്രാക്റ്റുകളും അതല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി ഇടപഴകുന്നവരോ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. താൻ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അതിനു തുല്യമായിട്ടുള്ള ഒരു വരുമാനം ലഭിക്കുന്നതിനൊന്നും ഈ സമയം ഇടയാകുന്നതല്ല. ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം ചിങ്ങമാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. കുംഭക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. ജോലിസ്ഥലത്ത് തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസ്സംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകും. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. എന്നാൽ മുപ്പതാം തീയതിക്ക് ശേഷം ബുധൻ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല.
അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം ശുക്രൻ കൂടി അനുകൂലമല്ലാത്തതിനാൽ വിവാഹ സംബന്ധിയായി പലവിധേന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചിങ്ങമാസത്തിൽ സാധ്യതയുണ്ട്. മുപ്പതാം തീയതിക്ക് ശേഷം ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്. ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടനായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം മുപ്പതാം തീയതിക്ക് ശേഷമുള്ള സമയം ഇടയായേക്കാം. അതിനാൽ അഡ്മിഷൻ മുതലായ കാര്യങ്ങൾക്ക് പോകുന്ന വിദ്യാർത്ഥികൾ സരസ്വതിക്കോ അതല്ലെങ്കിൽ ദുർഗാദേവിക്കോ ഏതെങ്കിലും രീതിയിൽപ്പെട്ട വഴിപാടുകൾ ചെയ്തതിനു ശേഷം പോകുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. നിലവിൽ ചൊവ്വ ഇവരുടെ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവൃത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. ചിങ്ങമാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്കോ മറ്റോ ഏതെങ്കിലും രീതിയിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകരുത്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് ചിങ്ങമാസത്തിൽ ഗുണപ്രദം. എന്നാൽ കുംഭക്കൂറുകാർക്ക് അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതിയോടുകൂടി ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ലെങ്കിലും അഷ്ടമത്തിൽ സ്ഥിതി ചെയ്തിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് പൊതുവെ ഒരു ശമനം ലഭിക്കുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ ശരീര ദൗർബല്യം ഉണ്ടാകുന്നതിനും ധാതുക്ഷയം ഉണ്ടാകുന്നതിനും കാരണമായേക്കാം. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസം നേരിടുന്നതിനും അതല്ലെങ്കിൽ മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനും ഇടയുണ്ട്. അതിനാൽ മുട്ടു സംബന്ധമായി രോഗദുരിതങ്ങൾ നിലവിലുള്ളവർ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്.
എന്നാൽ ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭൂമിയിൽ നിന്നും ധനലാഭമോ അതല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്ത് ധനലാഭവും ഉണ്ടാകുന്നതാണ്. യൂണിഫോം ജോലികൾക്കായി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഇവർക്കേറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണിത്. ശുക്രൻ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം പ്രതികൂല ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനമെടുക്കുന്നതിന് സാധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിനും ഇവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ ആണെങ്കിൽ സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങളും അതല്ലെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാനിടയായേക്കാവുന്ന ഒരു സമയമാണിത്. പല വിധത്തിൽപ്പെട്ട മാന്ത്രിക കർമ്മങ്ങൾ, ക്ഷുദ്ര സാധനകൾ, ഉപാസന എന്നിവയെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമായ കാലഘട്ടമാണിത്. ഈ സമയത്ത് ചെയ്യുന്ന ഉപാസനയെ കൊണ്ട് ജീവിതകാലം മുഴുവനും ഇവർക്ക് ഐശ്വര്യം സിദ്ധിക്കാൻ ഇടയാകും. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി വരെ ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ വിവാഹ കാര്യങ്ങളിൽ ഉത്തമമായ കാലഘട്ടമാണിത്. ഈയൊരു വർഷത്തിനിടയിൽ ഇവർക്ക് മികച്ച ജോലി ലഭിക്കുകയും ജോലിയിൽ അധികാരസ്ഥാനം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. അതിനാൽ മത്സര പരീക്ഷകൾ എഴുതുന്നവർ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. തങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനുമെല്ലാം വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പരിശ്രമം നടത്തിയാൽ അതിൽ പരിപൂർണ വിജയം സിദ്ധിക്കും. നിലവിൽ ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയും. കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും എന്നാൽ കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നിരുന്നാലും പണച്ചിലവ് അധികരിച്ചിരിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും തന്റെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയും പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് നിലവിലുള്ളത്. എത്ര അധികാരസ്ഥാനത്തുള്ള ആളായാലും വളരെ വിനീതനായി മറ്റുള്ളവരോട് പെരുമാറാൻ ഇടയാകുകയും എന്നാൽ കളവ് പറയേണ്ട അവസ്ഥകൾ ഇവർക്ക് ജീവിതത്തിൽ നിലവിൽ വന്നേക്കും.
ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.